കുറച്ചു കാലങ്ങളായി നിരന്തരം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് കേളകം പഞ്ചായത്ത് വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച ബസ് സ്റ്റാൻഡിന് പുറകിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ്. എന്നാൽ ഈ പ്ലാന്റ് വർഷങ്ങളായി ഇപ്പോൾ ദ്രവിച്ച് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. തുരുമ്പെടുത്ത് നാശോന്മുഖമായി മാറിയ പ്ലാന്റ് ഏത് നിമിഷവും തകർന്നു വീഴാമെന്ന നിലയിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. ഈയൊരു പ്രശ്നത്തിന് പരിഹാരമായി ഇവിടെ നിന്നും മാലിന്യ പ്ലാന്റ് നീക്കം ചെയ്യുന്നതടക്കമുള്ള നടപടികൾ എത്രയും പെട്ടെന്നുണ്ടാകുമെന്ന് കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി ജോസഫ് ട്രൂത്ത് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കേളകത്തെ ഇൻസുലേറ്റർ സംബന്ധിച്ച ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടി കൂടിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ ഹൈവിഷൻ ചാനലിൽ ഒരു വാർത്ത കണ്ടു. അത് ഞാൻ പ്രസിഡൻ്റായിരുന്ന ഭരണകാലത്താണ് അവിടെ സ്ഥാപിച്ചത് എന്നുള്ളതായിരുന്നു. എന്നാൽ അങ്ങനെയല്ല, അത് ശ്രീ പൈലി വാത്യാട്ട് പ്രസിഡൻ്റായിരുന്ന സമയത്ത് കേളകത്തെ മാലിന്യ സംസ്കരണം എന്ന രീതിയിൽ പല പഞ്ചായത്തുകളിലും അക്കാലത്ത് പല ഹോസ്പിറ്റലുകളിലും നടപ്പിലാക്കി വിജയിച്ച ഒരു പദ്ധതി എന്ന രീതിയിലായിരുന്നു കേളകത്തിൻ്റെ ഒരു ഒഴിഞ്ഞ കോണിൽ ആളുകൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ആ ഇൻസുലേറ്റർ സ്ഥാപിക്കാനിടയായത്. ആ ഇൻസുലേറ്റർ സ്ഥാപിച്ചതിന് ശേഷം അതിനകത്ത് പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ മാസം അല്ല ആ ഇൻസുലേറ്റർ അവിടെ പ്രവർത്തിച്ചത്. ആ ഭരണസമിതി അധികാരത്തിൽ നിന്നും മാറുന്നത് വരെ നല്ല രീതിയിൽ ആ ഇൻസുലേറ്റർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഭരണസമിതി അധികാരത്തിൽ നിന്ന് മാറിയപ്പോൾ ഉടനടി അത് ട്രെയിനിങ് കിട്ടി ശാസ്ത്രീയമായ രീതിയിൽ അതിനകത്ത് കത്തിക്കുകയും ക്ലീൻ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ടീമിനെ അപ്പാടെ മാറ്റി അതിനെക്കുറിച്ചൊരു ധാരണയുമില്ലാത്ത ഒരു ടീമിൻ്റെ കൈകളിലേക്ക് അത് കൊടുത്തു. അവർ ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ അത് ഉപയോഗിച്ചപ്പോഴാണ് അത് ഡാമേജായി മാറിയത്. ആ സമയത്തും ആ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ഒരു മെമ്പർ എന്ന നിലയിൽ, ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു, ഈ ഭരണസമിതി ഈഗോ വെടിഞ്ഞ് ഈ കേളകത്തിൻ്റെ മണ്ണിലെ പ്രശ്നം പരിഹരിക്കുക എന്നവർ ലക്ഷ്യം വെച്ചുകൊണ്ട് അറിയാത്ത ആളുകളെ ഒഴിവാക്കി ഇത് നന്നായി ഉപയോഗിച്ചിരുന്ന ആളുകളുടെ കൈകളിലേക്ക് തിരിച്ചു കൊടുത്താൽ അത് നന്നായി പ്രവർത്തിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്ന്. പക്ഷേ അവരത് ചെയ്തില്ല. അതിൻ്റെ പരിണിത ഫലമാണ് ആ ഇൻസുലേറ്റർ കേടായതും തുടർന്ന് അങ്ങോട്ടേക്ക് അത് പ്രവർത്തിക്കാതെ ഇരുന്നതുകൊണ്ടാണ് ഇന്ന് കാണുന്ന അവസ്ഥയിൽ അത് തുരുമ്പെടുത്ത് ദ്രവിച്ച് അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതും. പത്ത് വർഷക്കാലം അവർ ഈ ഭരണത്തിലും അധികാരത്തിലും ഇരുന്നിട്ടും അതെന്ത് ചെയ്യാൻ പറ്റും, അതിനൊരു പരിഹാരം എന്ത് എന്നത് നടപ്പിലാക്കാൻ സാധിക്കാതെ പോയതും. ഞാൻ ഈ കേളകത്തെ ജനങ്ങളുടെ മുൻപിൽ പറയുന്നു, ഞങ്ങളതിൻ്റെ വിശദമായ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ ഇന്നലെ ഞാൻ പറയുന്നു, ഞങ്ങൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ അതിനെന്താണ് പരിഹാരം കാണാൻ പറ്റുക എന്നുള്ളത് പഠിച്ച് പരിശോധിച്ച് അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിരിക്കും.